Hello friends, once again welcome to my channel. Click on the subscribe button and turn on notification for more tech related videos. ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ഫോട്ടോസും വീഡിയോസും എങ്ങനെ നമുക്ക് save ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിനായി ആദ്യം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി instasaver എന്ന ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ശേഷം ആപ്ലിക്കേഷൻ മെനുവിൽ നിന്നും instasaver എന്ന ഈ ആപ്പ് ഓപ്പൺ ചെയ്യുക. പിന്നീട് ഇതിൽ കാണുന്ന let start എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ഫോട്ടോസും വീഡിയോസും നമുക്ക് save ചെയ്ത് വെക്കണമെങ്കിൽ ഈ instasaver എന്ന ആപ്ലിക്കേഷനിൽ കാണുന്ന ഓപ്ഷൻസ് ഓൺ ചെയ്ത് വെക്കണം. സ്ക്രീനിൽ കാണുന്ന ഗോട്ട് it option click ചെയ്യുക. ശേഷം കാണുന്ന ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക. ആപ്ലിക്കേഷൻ പ്രവർത്തനക്ഷമമാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ മുകളിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡയറക്റ്റായി Instagram ആപ്പ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. താഴെ ഇൻസ്റ്റന്റ് save എന്ന ഓപ്ഷൻ ടിക്ക് ചെയ്ത ശേഷം Instagram ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ശേഷം നമുക്ക് ഏത് ഫോട്ടോയാണോ അല്ലെങ്കിൽ ഏത് വീഡിയോ ആണോ save ചെയ്ത് വെക്കേണ്ടത് ആ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുക. അതായത് എനിക്കിപ്പോൾ ഈ ഫോട്ടോയാണ് save ചെയ്ത് വെക്കേണ്ടത് എങ്കിൽ മുകളിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് അതിൽ കോപ്പി ഷെയർ URL എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കുറച്ചു നിമിഷം വെയിറ്റ് ചെയ്താൽ ഈ ഫോട്ടോ നമ്മളുടെ ഫോണിൽ save ആവുന്നതായിരിക്കും. പിക്ചർ ഡൗൺലോഡ് സക്സസ്ഫുള്ളി എന്ന് ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് കാണാം. ശേഷം നമ്മൾ നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്ത് അതിൽ നോക്കിയാൽ ആ save ചെയ്ത പിക്ചർ കാണാൻ കഴിയും. ഇതേ രീതിയിൽ നിങ്ങൾക്ക് വീഡിയോസും save ചെയ്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ save ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ photos ഗാലറിയിൽ instasaver എന്ന ഫോൾഡറിൽ ആണ് സൂക്ഷിക്കപ്പെടുക. ഈ രീതിയിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലെ ഏത് ഫോട്ടോസും വീഡിയോസും save ചെയ്ത് വെക്കാവുന്നതാണ്. instasaver എന്ന ആപ്ലിക്കേഷൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.